2025-ലെ കൊലത്തൂക്ക് നടന്നിരിക്കുകയാണ്. അതൊരു ഒന്നൊന്നര കൊലത്തൂക്കാണ്.
ഈ സ്റ്റാമ്പ് കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞ് ചിലർക്ക് ചില ഹോബികളുണ്ടല്ലോ, അതുപോലെ പുള്ളിക്കാരന് ചെറിയൊരു ഹോബിയുണ്ട്.
പരട്ട കിളവി ചൊറിനായെ മുതുമുതുക്കി.
അതല്ല പ്രശ്നം, ഈ മുണ്ടൊന്നും ശരിക്കും ഉടുക്കാൻ പറ്റില്ലല്ലോ കർത്താവേ.
വയലാർ എഴുതുമോ ഇതുപോലെ?
ഹാബിറ്റായി മാറിയിരിക്കാം. ഇതൊരു അസുഖമാണ് കുരിച്ചായ.
എന്തിനുള്ള പുറപ്പാടാണ്?
ഓ പാമ്പ്, എവിടെ ഒരു പാമ്പാട്ടി കിട്ടി വീട്ടിൽ കൊണ്ടുപോകാൻ.
ചേട്ടാ, ഈ ചെറുപഴം എന്താ വില?
താൻ കലക്കി ഒരാൺകുട്ടിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു.
നിങ്ങൾക്ക് വട്ടുണ്ടോ? എന്റെ അറിവിലില്ല, പരിശോധിക്കണം.
അതെന്റെ ഒരു സന്തോഷത്തിന്.
ഇത് കൊല്ല കൊലയാണല്ലോ
കിടന്ന്.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
ഇതുങ്ങളെ സ്കൂളിൽ തെറിയാണോ പഠിപ്പിക്കണേ?
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.